കേരളത്തിൽ ആദ്യമായി ആർ എസ് എസ് ഒരു പൊതുവായ സമരത്തിന് പങ്കാളികളാവുന്നത് വിമോചന സമരത്തിലാണ്. ഇ എം എസ് ഗവൺമെൻറ്റിനെ, ഒന്നാം ഇ എം എസ് ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാനായി കോൺഗ്രസിൻ്റെ കാർമ്മികത്വത്തിൽ മറ്റ് ജാതി മത വർഗീയ ശക്തികളെല്ലാമായി ചേർന്ന് നടത്തിയ വിമോചന സമരത്തെ പിന്തുണയ്ക്കുകയും അതിൻ്റെ ഭാഗമാവുകയും ചെയ്ത ചരിത്രമാണ് കേരളത്തിൽ ആർ എസ് എസിനുള്ളത്. വിമോചന സമരാനന്തരം നടന്ന തെരഞ്ഞെടുപ്പാണ് തൊള്ളായിരത്തി അറുപതിലെ തെരഞ്ഞെടുപ്പ്. തൊള്ളായിരത്തി അറുപതിലെ തെരഞ്ഞെടുപ്പിലാണ് ഭാരതീയ ജനസംഘം ആദ്യമായി കേരളത്തിൽ മത്സരിക്കുന്നത്. അതിനുമുമ്പ് മത്സരിച്ചിട്ടില്ല. അറുപതിലെ തെരഞ്ഞെടുപ്പിൽ ഇന്നത്തെ ബി ജെ പിയുടെ അന്നത്തെ രൂപമായ ജനസംഘം മത്സരിക്കാൻ തീരുമാനിക്കുകയാണ്. എല്ലാ മണ്ഡലത്തിലും ഒന്നും മത്സരിക്കാൻ അവർ തയ്യാറായില്ല. നാല് മണ്ഡലങ്ങൾ അവർ മത്സരിക്കാൻ തിരഞ്ഞെടുത്തു. ആ നാല് മണ്ഡലങ്ങളെന്ന് പറഞ്ഞാൽ കോഴിക്കോട് രണ്ട്, ഗുരുവായൂർ, അണ്ടത്തോട്, പട്ടാമ്പി. ഈ നാല് മണ്ഡലങ്ങളിലാണ് ജനസംഘം മത്സരിക്കാൻ സ്ഥാനാർത്ഥികളെ നിർത്താൻ തീരുമാനിച്ചത്. ആ യോഗത്തിൽ ദീൻദയാൽ ഉപാധ്യായ നേരിട്ട് പങ്കെടുത്തു. അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പ്രചരണം മുൻപോട്ട് പോയി. ആ ഘട്ടത്തിലാണ് പട്ടാമ്പിയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി പി മാധവമേനോൻ, കോഴിക്കോട് രണ്ടിൽ അമ്പാളി കരുണാകരനും ഗുരുവായൂരിൽ ടി എൻ ഭരതനും അണ്ടത്തോട് വാഗീശ്വരയ്യരുമാണ് സ്ഥാനാർത്ഥികളെന്നാണ് എൻ്റെ ഓർമ്മ. ഈ ഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാക്കന്മാർ, അന്നത്തെ നേതാക്കന്മാർ, പേരൊന്നും ഇപ്പോൾ ഇവിടെ പരാമർശിക്കേണ്ട കാര്യമില്ല, അറുപതിലെ കാര്യമല്ലേ. അപ്പം അന്നത്തെ കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാക്കന്മാർ ദീൻദയാൽ ഉപാധ്യായെ ചെന്ന് കണ്ടു. എന്നിട്ട് പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വേണം. അതിൽ തന്നെ പ്രധാനമായും പട്ടാമ്പിയിൽ വേണം. പട്ടാമ്പിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്ന് ഇ എം എസ് മത്സരിക്കുന്ന മണ്ഡലമാണ്. ഇ എം എസ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ആളാണല്ലോ. വിമോചന സമരം ഇ എം എസിനെതിരായ സമരമായി പോലും ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇ എം എസിനെതിരായ മാത്രമല്ല, പാർട്ടിക്കെതിരായ സമരം ഒക്കെ ആയിരുന്നു. അത് അവിടെ നിൽക്കട്ടെ. അപ്പം മുഖ്യമന്ത്രിയെ തോൽപ്പിക്കുക എന്നത് ഞങ്ങളുടെയും നിങ്ങളുടെയും ആവശ്യമാണ്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് മത്സരിച്ച് മുഖ്യമന്ത്രിയായിരുന്ന ഇ എം എസിനെ തോൽപ്പിക്കണം. അതുകൊണ്ട് നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ പിൻവലിക്കണം എന്ന നിർദ്ദേശമാണ് കോൺഗ്രസിൻ്റെ സമുന്നത നേതൃത്വം, കേരളത്തിലെ അന്നത്തെ നമ്പർ വൺ നേതൃത്വം ദീൻദയാൽ ഉപാധ്യായെ കണ്ട് അഭ്യർത്ഥിച്ചത്. ആ അഭ്യർത്ഥനയുടെ ഭാഗമായി നാല് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് പ്രചരണം നടത്തിയ ആർ എസ് എസ്, ജനസംഘത്തിൻ്റെ സ്ഥാനാർത്ഥികളാണ് ആർ എസ് എസ്. പട്ടാമ്പിയിലെ സ്ഥാനാർത്ഥി മാധവമേനോനെ പിൻവലിച്ചു. നിർത്തിയ സ്ഥാനാർത്ഥിയെ, പ്രചരണം ആരംഭിച്ച സ്ഥാനാർത്ഥിയെ പിൻവലിച്ച ശേഷം സംയുക്തമായൊരു സ്ഥാനാർത്ഥിയെ നിർത്തി. അത് രാഘവൻ നായരാണ്, A Raghavan Nair. E M എസിനെ തോൽപ്പിക്കാൻ വേണ്ടി ആർ എസ് എസുമായി പരസ്യമായി കൂട്ടുചേർന്ന് പ്രഖ്യാപിച്ച അവരുടെ സ്ഥാനാർത്ഥിയെ മത്സരത്തിൽ നിന്ന് പിൻവലിച്ച് ഇ എം എസിനെതിരെ ആർ എസ് എസ് കോൺഗ്രസ് പൊതു സ്ഥാനാർത്ഥി വന്ന അനുഭവമാണ് തൊള്ളായിരത്തി അറുപതിൽ പട്ടാമ്പിയിലുള്ളത്. അതിനുശേഷം പിന്നെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പാലക്കാടും ഇതുപോലെ ചരിത്രം ആവർത്തിക്കുന്നുണ്ട്. എ കെ ജിയെ തോൽപ്പിക്കാൻ എ കെ ജിയെ തോൽപ്പിക്കാൻ പാലക്കാട്ട് ആർ എസ് എസും കോൺഗ്രസും യോജിക്കുമ്പോൾ പട്ടാമ്പിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ആർ എസ് എസ് പിന്തുണ കൊടുത്ത് സംയുക്ത സ്ഥാനാർത്ഥിയാക്കുകയാണ് ചെയ്തതെങ്കിൽ, തിരിച്ച് പാലക്കാട്ട് ആർ എസ് എസ് നേതാവായിരുന്ന ആളെ എ കെ ജിക്കെതിരായി കോൺഗ്രസിൻ്റെ പിന്തുണയോടെ സംയുക്ത സ്ഥാനാർത്ഥിയാക്കുകയാണ് ചെയ്തത്. അപ്പോൾ തൊള്ളായിരത്തി അറുപതിലെ പട്ടാമ്പിയും പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാടും അതിനുശേഷം തൊണ്ണൂറ്റിയൊന്നിൽ വടകരയും ബേപ്പൂരും ഒക്കെ കേരളത്തിൻ്റെ ചരിത്രത്തിലുടനീളം, തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലുടനീളം ആർ എസ് എസുമായി പരസ്യമായ ബന്ധവും രഹസ്യമായ ബന്ധവും, രഹസ്യമായ ബന്ധം നമ്മൾ ഉന്നയിക്കുന്ന ആരോപണമല്ല, അതിപ്പോൾ കെ ജി മാരാരുടെ ആത്മകഥയൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ രഹസ്യമായ ബന്ധവും സ്ഥാപിച്ചത് കോൺഗ്രസ്സാണ്. സമരരംഗത്ത് ആർ എസ് എസുമായി കൈകോർത്തത് വിമോചന സമരകാലത്താണ്. എന്നാൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നു വന്ന എല്ലാ ഘട്ടത്തിലും ആർ എസ് എസിൻ്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ അവരുമായി ഏതെങ്കിലും തരത്തിൽ അടുത്ത് നിൽക്കുന്നവരല്ല എന്ന് അസന്നിഗ്ധമായി വ്യക്തമാക്കിയിട്ടുള്ളത് ആദ്യം ഇ എം എസ് ആണ്. പിന്നെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, എൻ്റെ ഓർമ്മ തൊണ്ണൂറ്റിയാറിലെ തെരഞ്ഞെടുപ്പിലാണെന്ന് തോന്നുന്നു. ഈ വിഷയം തെരഞ്ഞെടുപ്പ് സമയത്തല്ല ഈ വിഷയം ചോദിക്കുമല്ലോ. അപ്പോൾ ചോദിച്ചപ്പോൾ സഖാവ് നായനാർ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്, ഈ വിഭാഗത്തിൻ്റെ ഒന്നും വോട്ട് ഞങ്ങൾക്ക് വേണ്ട. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ആരോ, നിങ്ങളുടെ കൂട്ടത്തിൽ പറഞ്ഞാൽ മാധ്യമപ്രവർത്തകരുടെ കൂട്ടത്തിൽ ആരോ അന്ന് നായനാരോട് ചോദിച്ചു, നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞാലും ആർ എസ് എസ് വോട്ട് കൊണ്ടുവന്ന് തന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? നായനാർ എന്തായിരുന്നു മറുപടി പറഞ്ഞത്? ഓനോൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന മറുപടിയാണ് പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് ഘട്ടമാണ് എന്ന് കരുതി വർഗീയ ശക്തികളുമായുള്ള നിലപാടിൻ്റെ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ചാഞ്ചല്യം ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലും നിങ്ങൾ ആദ്യ സമയത്ത് ചില ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചിരുന്നല്ലോ, ഞാനെന്താണ് മറുപടി പറഞ്ഞത്? ഒരു സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന സമയത്തും വർഗീയ നിലപാടുകളുമായി ഏതെങ്കിലും തരത്തിൽ ചാഞ്ചാട്ടമുള്ള മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ കഴിഞ്ഞ പാലക്കാട്ട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയോട് മാധ്യമപ്രവർത്തക ഒരു മാധ്യമപ്രവർത്തക ആവർത്തിച്ച് ചോദിച്ചല്ലോ എസ് ഡി പി ഐയുടെ പിന്തുണയെക്കുറിച്ച്. എന്താ പറഞ്ഞത്? ബിസ്ക്കറ്റിന് രുചിയുണ്ടെന്നല്ലേ? അതാണ് കോൺഗ്രസിൻ്റെ നിലപാട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊന്നും ഞങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയമോ അവ്യക്തതയോ ഇല്ല. വർഗീയതയെ എല്ലാ കാലത്തും എതിർക്കുകയും മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുകയുമാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അതെല്ലാം ചരിത്രം നമ്മുടെ മുൻപിൽ രേഖകളായി തെളിവുകളായി ഉണ്ട് എന്ന് നിങ്ങളിപ്പോൾ ഈ ചോദ്യം ചോദിച്ച പശ്ചാത്തലത്തിൽ, ഇത്തരമൊരു ചർച്ച വന്ന പശ്ചാത്തലത്തിൽ പറയുകയാണ്. മാഷുടെ ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടില്ല, അതിൽ നിങ്ങൾ എന്തെങ്കിലും ദുഷ്ടലാക്കുള്ള ചോദ്യം ചോദിച്ചിട്ടുണ്ടാവും, മാഷ് അതിനോട് പ്രതികരിച്ചിട്ടുണ്ടാവും. അതിൽ നിന്ന് അടർത്തിയെടുത്തൊരു ഭാഗം ചോദിച്ച് എന്തെങ്കിലും പറയുക എന്നല്ല, ഞാൻ ഈ ചരിത്രം വ്യക്തമായി നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ് ഇത്.